നമസ്കാരം, ഞാൻ രാജേഷ് ആർ നായർ. കേരളത്തിൽ സാമൂഹ്യമായി ഏറ്റവും പിന്നോക്കമായിട്ടുള്ള നായർ സമുദായത്തിൻ്റെ അല്ലെങ്കിൽ നായർ ഉൾപ്പെടെയുള്ള സമുദായങ്ങളുടെ സാമൂഹ്യ പിന്നോക്കാവസ്ഥ പരിഹരിക്കുന്നതിനായി സാമൂഹ്യ പിന്നോക്ക കമ്മീഷൻ തിരുവനന്തപുരത്ത് വെള്ളയമ്പലത്ത് സ്ഥിതി ചെയ്യുന്ന സാമൂഹ്യ പിന്നോക്ക കമ്മീഷനിൽ പരാതി നൽകുകയും ഒട്ടേറെ തെളിവുകളും രേഖകളും റിപ്പോർട്ടുകളും അവർക്ക് സമർപ്പിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ സാമൂഹ്യ പിന്നോക്ക കമ്മീഷൻ നായർ ഉൾപ്പെടെയുള്ള സമുദായങ്ങൾക്ക് അവരുടെ സാമൂഹ്യ പിന്നോക്കാവസ്ഥ പരിഹരിക്കുന്നതിനും അതിനായി സംവരണം അനുവദിക്കുന്നതിനും സമഗ്രമായിട്ടുള്ള സോഷ്യൽ സർവേ നടത്തണമെന്നുള്ള റിപ്പോർട്ട് ബഹുമാനപ്പെട്ട കേരള സർക്കാരിനും തുടർന്ന് കേരള ഹൈക്കോടതിക്കും സമർപ്പിച്ചിട്ടുണ്ട്. കേരള ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി സമഗ്രമായിട്ടുള്ള സർവേ നടത്തുവാൻ സർക്കാരിനോട് ഉത്തരവ് കൊടുത്തുവെങ്കിലും ബഹുമാനപ്പെട്ട സർക്കാർ നാളിതുവരെ നടപ്പാക്കാത്തതിനെതിരെ കോടതി അലക്ഷ്യ ഹർജിയും ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് സമർപ്പിച്ചിട്ടുണ്ട്. രാജേഷ് ആർ നായർ, തിരുവനന്തപുരം.